പിറ്റേന്ന് അടുത്ത ദിവസം രാവിലെ വന്ന് വലയെടുക്കും. അപ്പോൾ അതിനകത്തുള്ള മീനൊക്കെ കഴുന്നയൊക്കെ കൊണ്ടുപോയില്ലെങ്കിൽ അതിനകത്ത് കാണും.
കഴുന്ന കഴുന്ന ശല്യമുള്ളടാ.
ഇവിടെ ഇല്ലയോ?
ഉള്ളടാ.
കഴുന്നേന്ന് പറഞ്ഞാൽ നീർനായ. ഞങ്ങളിവിടെ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ കഴുന്നേന്നാണ് പറയുന്നത്. നമ്മൾ ഹായ്, നമസ്കാരം. നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വീടൊക്കെ പൂട്ടിയിട്ട് പുറത്ത് അകത്ത് ആളുണ്ട്, പക്ഷേങ്കിൽ നമ്മൾ അവർ ഉറക്കമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീടൊക്കെ പൂട്ടിയിട്ടിട്ടാണ് പോകുന്നത്. കാരണം ചേട്ടൻ വലയിടാൻ പോവും. അപ്പം ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ പോകും. വള്ളത്തിലിരുന്നാൽ മതിയല്ലോ. അപ്പം ഞങ്ങൾ പോവുകയാണ് വലയിടുന്ന ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം കുറച്ച് ദിവസമായി നമ്മൾ വലയിടുന്ന ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസമായി. അപ്പം ഇന്ന് ചേട്ടൻ വലയിടാൻ പോവുക. അപ്പോൾ അതൊന്ന് കാണിക്കാം. നമ്മൾ വേറെ ദൂരെ ഒരു കുളത്തിലാണ് പോകുന്നത്. അപ്പം നമ്മൾ പോകുന്ന കാഴ്ച കാണാം. അപ്പോൾ അവിടെ ചേട്ടൻ എന്നെ കാത്തവിടെ നിൽക്കുന്നുണ്ട്. അവിടെ നിന്ന് വലയുടെ അറ്റകുറ്റപ്പണികളൊക്കെ തീർക്കുക. അതാണ് ട്രെയിനൊക്കെ പോയി ഷഡിലാന്ന് തോന്നുന്നു. കൊല്ലത്തുനിന്ന് കോട്ടയം കോട്ടയം പോകുന്ന ഷഡിലാന്ന് തോന്നുന്നു. അപ്പോൾ ഈ സമയത്ത് കൊല്ലം നമ്മുടെ മൺട്രോത്തുരുത്ത് റെയിൽവേ സ്റ്റേഷനിൽ കണ്ടമാനം ആൾക്കാരിപ്പോൾ ഇറങ്ങാനുണ്ട്. കാരണം കൊല്ലത്ത് ഒക്കെ ജോലിക്ക് പോകുന്നവർ ഒക്കെ കടകളിലും ജോലിക്ക് അല്ലാതെ ജോലി സർക്കാർ ജോലിക്ക് പോകുന്നവരും ഒക്കെ ഒരുപാട് കോളേജ് പിള്ളേരും സ്കൂളിൽ പോകുന്ന പിള്ളേരും ഒക്കെ ഒരുപാട് ആൾക്കാരിപ്പം ഇവിടെ ഇറങ്ങും. അപ്പോൾ അത് കഴിഞ്ഞ് ഏഴ് ഏഴ് മണിക്ക് ഇൻ്റർസിറ്റി ഇറങ്ങും, ഇവിടെ നിർത്തുന്നുണ്ട്. അപ്പോൾ അതിലുമുണ്ട് കുറേ ആൾക്കാർ. അപ്പോൾ നമ്മുടെ ഇവിടുന്ന് മുളവന കുണ്ടറയൊക്കെ ഉള്ളവർ ഇവിടെ വന്നാൽ ട്രെയിൻ കയറി പോകുന്നത്, തിരുവനന്തപുരത്തൊക്കെ പോകേണ്ടുന്നവർ. വലയുടെ കുരുക്കളൊക്കെ വന്നേട്ടാ, നേരത്തെ ഇളക്കിയില്ലായിരുന്നില്ലേ? എന്താ ഷർട്ട് ബട്ടൺസിൽ കുരുങ്ങിയോ? നമ്മൾ നമ്മുടെ കണ്ടത്തിൽ നിന്ന് പുറത്തിറങ്ങാം. അപ്പോഴും നമ്മളെന്നും പോകുന്ന അവിടേക്കല്ല, ഇന്ന് വേറൊരു സ്ഥലത്താണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ആ സ്ഥലം നമുക്ക് അവിടെ ചെല്ലുമ്പോൾ കാണാം. നമ്മൾ വേറൊരു വഴിക്കൂടാണ് പോകുന്നത്. അപ്പോൾ നമ്മുടെ കണ്ടത്തിന് പുറത്തിറങ്ങി ഇപ്പം കുറച്ച് അപ്പുറത്തോട്ട് മാറിയുള്ള തോട്ടെ കയറി പോകണം. നമ്മുടെ തോ കണ്ടത്തിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് നമ്മൾ വേറെ വഴിക്ക് പോവുക. ഇവിടെയും എല്ലാം കണ്ടലുകളാണ്. ഈ സൈഡ് മുഴു മൊത്തം ഇതുണ്ടോ? സൂര്യൻ അസ്തമിക്കാറായി വരുന്നുണ്ട്.
എവിടെ പോകുന്നത്?
നമ്മുടെ അപ്പുറത്തൊരു കുളത്തിൽ.
അപ്പുറത്തൊരു കുളത്തിൽ. ആ, ഇന്നാളിട്ട കുളത്തിലാണോ?
അതെ.
ഇല്ല, വട്ടക്കുളത്തിൽ.
ആ, അതെ അതെ.
അവിടെ ഒരു വട്ടക്കുളമുണ്ട്.
അങ്ങോട്ട് പോവാം.
അപ്പോൾ നമ്മൾ അവിടെ പോകുന്നത്. കുറച്ച് ദൂരം പോകണം നമ്മൾ.
വലിയൊന്നിട്ട് നോക്കാം.
അതും റെയിൽവേ ലൈനിൻ്റെ അടുത്ത് തന്നെ അല്ലേ ചേട്ടാ? ഇതുവഴിയാണ് കയറി പോന്നേ? കണ്ടോ, നമ്മൾ ഈ കാട്ടിനകത്തൂടെ കയറി പോകുന്നത്. ഇതിനകത്തൂടെ വേണം വള്ളം ഊന്നി കയറി പോകാൻ. ഇത്രയും അതിസാഹസികമായിട്ടാണ് ഇതിനകത്ത് കയറുന്നത്. എൻ്റെ മുടിയെല്ലാം വലിച്ച് പറിച്ച് കാട്. ഇതൊക്കെ പറിച്ച ഇതൊരു തരം കണ്ടലാണ് ഇത്. അതിവിടെ നല്ല കയറി ഇറങ്ങുന്ന കുളമായിരുന്നു. പക്ഷേ ഇവിടെ അങ്ങ് ഇത് വളർന്ന് വലുതായത്. ആരും കയറുന്നവരാരും പിച്ചി കളയത്തില്ല. അതുകൊണ്ടാണ് ഒരു വഴിയില്ലാതായി ഇല്ലേ ചേട്ടാ? ഇതിൻ്റെ അടിയിലൊക്കെ മീൻ ഇഷ്ടംപോലെ കാണും. മീൻ കയറി നിൽക്കുന്നവിടെ. ഇതൊക്കെ ഒരു ഇപ്പം നമ്മൾ ആ കാണുന്ന ഭാഗത്തേക്ക് നമ്മൾ പോകുന്നത്. അവിടെ നല്ല ഇച്ചിരി ആഴമൊക്കെ ഉള്ളവിടെ. ആഴം എന്തോ ഒരാൾ ഒരാളടി ഒരാൾ പൊക്കത്തിൽ. പെട്ടെന്ന് പെട്ടെന്ന് വെള്ളം തള്ളി വിട്. ദാണ്ട ചേട്ടാ ഒരു മരം ഉണങ്ങിയിരിക്കുന്നു. അതുണ്ട് ഇവിടെയൊക്കെ മരങ്ങൾ ഉണങ്ങി വാരി ഇരിപ്പുണ്ട്. ഇതൊക്കെ ഒരു തരം കണ്ടലി കമ്പട്ടി. ഇതിനകത്തെല്ലാം കമ്പട്ടിയാണ് ഏറ്റവും കൂടുതൽ ഇല്ലയോ? എവിടുന്നാ ഇടുന്നേ വല? അയ്യോ, ഞാൻ കമ്പട്ടിയുടെ കീഴിലോട്ട് ചെന്ന് കയറുന്നത് കണ്ടോ. അപ്പം നമ്മളിങ്ങനെ ഇത്രയും വലയിട്ട് ഇടുമ്പം ചിലപ്പം ഒന്നോ രണ്ടോ ഞണ്ടോ മീനോ കരിമീനോ കൊഞ്ചോ ഒക്കെ ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. നമ്മൾ ഒരാളൊറ്റയ്ക്കുള്ളതുകൊണ്ട് മണിക്കൂറുകളെടുക്കും. ഇന്നലെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ രണ്ട് ഒരു മണിക്കൂറിൽ കൂടുതലെടുത്ത് വലയിട്ടിട്ട് പോകാൻ. കാരണം ഒരാൾ തുഴയാനുണ്ടെങ്കിലേ പെട്ടെന്നാവും.
ചേട്ടൻ പറയട്ടെ അത്. ഞാനാന്ന് പറയുന്നത് വലയെപ്പറ്റി എനിക്കെന്തറിയാം.
ഒരു പുതിയ സ്ഥലത്തേക്ക് വലയിടുകയാണ്. വല നാളെ എടുക്കത്തുള്ളൂ.
നാളെ രാവിലെ വന്നെടുക്കും നമ്മളില്ലേ?
നാളെ രാവിലെ എടുക്കും. ഇടുക.
ഇന്ന് വൈകിട്ട് വന്ന് വലയിടും. എന്നിട്ട് പിറ്റേന്ന് അടുത്ത ദിവസം പിറ്റേന്ന് രാവിലെ, അടുത്ത ദിവസം രാവിലെ അടുത്ത ദിവസം പിറ്റേന്ന് അടുത്ത ദിവസം രാവിലെ വന്ന് വലയെടുക്കും.
വല എടുക്കും.
അപ്പോൾ അതിനകത്തുള്ള മീനൊക്കെ കഴുന്നയൊക്കെ കൊണ്ടുപോയില്ലെങ്കിൽ അതിനകത്ത് കാണും.
പിന്നെ കഴുന്ന കഴുന്ന ശല്യം ഉള്ളടാ.
ഇവിടെ ഇല്ലയോ?
ഉള്ളടാ.
കഴുന്നതെന്ന് പറഞ്ഞാൽ നീർനായ.
തീർന്നു. ആ.
ഞങ്ങളിവിടെ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ കഴുന്നേന്നാണ് പറയുന്നത്. നമ്മളിപ്പോൾ ഇത് കാണാനില്ല ചേട്ടാ. പണ്ടൊക്കെ നമ്മുടെ ആ റോഡേ കുറുക്കി ചാടത്തില്ലായിരുന്നോ? ചേട്ടൻ പറയുന്നത് കേൾക്കാൻ ആൾക്കാർക്ക് ഇഷ്ടം കൂടുതൽ.
അങ്ങനെ വലയിടുവാണ് നമ്മൾ.
കുറേ നേരം കൊണ്ട് വലയിടുക വലയിടുക എന്നേ പറയുന്നുള്ളൂ, ബാക്കിയൊന്നും പറയുന്നില്ല.
മീനോ കരിമീനോ ഞണ്ടോ കൊഞ്ചോ ഒക്കെ കിട്ടും.
സൂര്യൻ അസ്തമിക്കാറായി ആയി വരുവാനുണ്ട്. താണ് താണ് നമുക്ക് നേരെ ഇവിടെ നിന്നുകൊണ്ട് കാണാം. നമ്മുടെ എസ് വളവിൽ നിന്ന് കാണാം ചൊവ്വിന് കണ്ടില്ലയോ സൂര്യൻ അസ്തമിക്കുന്നത്. അപ്പോൾ ഈ ഈ കാടിനിപ്പുറത്തെ ഒരു വീടുണ്ടായിരുന്നു, ഒരു വീട്ടുകാരുണ്ടായിരുന്നു ഇതിന് ഇതിനപ്പുറം. അവരിവിടെ താമസമില്ല, അവർ വേറെ മാറിപ്പോയി. ട്രെയിൻ വരുന്നെന്ന് കാണിക്കാം. അപ്പോൾ ഇവിടെ എങ്ങോട്ട് തിരിഞ്ഞാലും ട്രെയിൻ വരുന്നത് കാണാം. ഇവിടെ പടിഞ്ഞാറ് വശത്തോട്ട് ഇറങ്ങിയാൽ ട്രെയിൻ വരുന്നത് കാണാം, ഇല്ല ചേട്ടാ? കിഴക്ക് വശം ഇറങ്ങിയാൽ ബസ് വരുന്നത്, വണ്ടി വരുന്നത് കാണാം. അപ്പോൾ അതിൻ്റെ രണ്ടിൻ്റെയും പാ റെയിൽവേ പാളത്തിൻ്റെ ബസ് റൂട്ടിൻ്റെ ഇടയ്ക്കാണ് ഞങ്ങളുടെ താമസം. എന്നെക്കൊണ്ടൊന്ന് ഇതിനകത്ത് കൊണ്ടൊന്ന് കുത്തിക്കയറ്റി കേട്ടോ. അയ്യോ, ഞാൻ ആ ട്രെയിൻ വരുന്നതെന്ന് അടുത്തൂടെ പോകുന്നതൊന്നും ഇടാൻ എടുക്കാൻ പറ്റത്തില്ലല്ലോ. കണ്ടോ, ഏത് വണ്ടിയാ ഇത്?
കണ്ടില്ലേ?
ഷട്ടിൽ പോയെന്നേ ഉള്ളോ?
ആ,
ആ, അപ്പം പിന്നെ നമ്മൾ മുമ്പേ അവിടെ നിന്നപ്പം നിർത്തിപ്പോയ ഏതാ? അപ്പോൾ നമ്മളവിടെ നിന്ന വീട്ടിലിരുന്നപ്പം
കണ്ടില്ലല്ലോ.
ഷട്ടിലല്ലേ ഇത്? ഇല്ല, കൊച്ചുവേളിയോ അതുണ്ടോ? ഒന്നും വണ്ടിയുടെ പേരൊന്നും കാണാൻ പറ്റുന്നില്ല. സൂം ചെയ്തെടുക്കാനേ എനിക്ക് വശമില്ല. അപ്പം ഞാൻ തിരിഞ്ഞിരുന്ന് അല്ലെങ്കിൽ സൂം ചെയ്തെടുക്കണം. ട്രെയിനൊക്കെ തന്നെ കാണുന്നോന്ന് സംശയം.
ഇവിടെ എങ്ങും താമസക്കാരില്ല, ഈ പ്രദേശത്തേ താമസക്കാരില്ല. ഒന്ന് രണ്ട് വീട്, ഒരു വീടുണ്ടായിരുന്നു ഈ ഈ കണ്ടലിൻ്റെ തൊട്ട്, അത് കണ്ടൽ നിൽക്കുന്നത് അവരെ വീടിൻ്റെ മുറ്റത്താണ് കണ്ടൽ നിൽക്കുന്നത്. കണ്ടലിന് രണ്ട് ചെറിയ തൈത്തെങ്ങും ഒക്കെ. അപ്പോൾ അവർ ഇവിടെ വീട് വെച്ച് താമസിച്ചുകൊണ്ട് ഒരു ചെറിയൊരു ഷെഡ് ഒക്കെ ആയിരുന്നു. അപ്പോൾ അത് പൊളിഞ്ഞ് ഒക്കെ ആയിക്കഴിഞ്ഞപ്പോൾ അവർക്ക് പിന്നെ വീടും വസ്തുവൊക്കെ അവർ കുറേ ദൂരം ചുറ്റുമലയെന്ന് പറയുന്ന സ്ഥലത്ത് പോയി അവർ വീടും വസ്തുവൊക്കെ വസ്തുവൊക്കെ മേടിച്ച് വീടൊക്കെ വെച്ച് അപ്പോൾ അവരവിടെ താമസം. കാരണം ഇവിടെ നിന്ന് പറഞ്ഞാൽ വെള്ളം കയറുന്നിടം ആയതുകൊണ്ട് അങ്ങനെ താമസിക്കാൻ പറ്റത്തില്ല. ചെളിയൊക്കെ കൊണ്ടിറക്കണമെങ്കിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടും ഒക്കെ. നമ്മൾ പാളത്തിൻ്റെ തൊട്ടടുത്ത് വന്ന് കിടക്കുക. ഒരു നാല് കാല് പറക്കി വെച്ചാൽ നമുക്ക് പാളത്തിൻ്റെ അടുക്ക കയറാം, പാളത്തെ കയറാം. ഇതിലിടാനുള്ള വലയുള്ളോ ഏട്ടാ? ഇത് കറക്കി തിരിച്ചിടാം ഇല്ലയോ? ഇതിന് മുമ്പൊരിക്കൽ നമ്മൾ ഇതിനകത്തിട്ട് നമുക്ക് രണ്ട് വലിയ ഞണ്ടും പിന്നെന്തുവാ രണ്ട് സിലോപ്പിയും കിട്ടി ഇല്ലയോ? കണ്ടോ, നമ്മൾ നേരത്തെ വന്ന സമയത്ത് കുറേ സമയമായെന്നുള്ളതാണ്. നമ്മളിപ്പോൾ ഒരു അരമണിക്കൂർ കൂടുതലായി. സൂര്യൻ ഒരുപാട് താഴെയായി. അപ്പോൾ നമ്മൾ വലയിട്ട് വലയിട്ട് നമ്മളിഞ്ഞ് കയറിപ്പോയ വാതിലിലെത്തിയിട്ടുണ്ട്. എന്നിട്ടും വല തീർന്നില്ല. നമ്മളാ കണ്ടത്തിൽ മൊത്തത്തിൽ വളഞ്ഞിട്ടതാണ്. പക്ഷേ അത് അപ്പം ഇത്രയും വലയും കൂടെ അധികമുണ്ട്. അപ്പോൾ ഈ വല ഇനിയിപ്പോൾ നമ്മൾ ഈ മെയിൻ തോട്ടിലിങ്ങനെ ഇട്ട് പോകാം. എങ്ങോട്ടായിട്ടാണ് ഇടുന്നേ? നമ്മുടെ വീടിനടുത്തോട്ട് തന്നെ ഇട്ട് പോവാം. അപ്പോൾ നമ്മുടെ വീടിനടുത്തോട്ട് തന്നെ ഉള്ള തോട്ടിലോട്ട് ഇട്ട് പോവുക. അപ്പോൾ നമ്മൾ വലയെല്ലാം ഇട്ട് തീർന്ന് ഇനി നമുക്ക് നമുക്ക് വീട്ടിലേക്ക് പോകാം. നമ്മൾ വല ഇപ്പം നമ്മുടെ ഈ തോട് വേറെ നമ്മൾ കൊണ്ടിട്ട് ഇനി നമുക്ക് വലയെല്ലാം ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് വീട്ടിലേക്ക് പോകാം. അപ്പോൾ സമയം ഒത്തിരിയായി, ആറര ആയൊക്കെയുടെ അടുത്തിട്ടുണ്ട്. നല്ല ഇരുട്ട് വീഴുന്ന തുടങ്ങിയിട്ടുണ്ട്. ഇരുട്ട് മെയ് സൂര്യൻ അസ്തമിച്ചിട്ടില്ലെന്ന് തോന്നുന്നു, പക്ഷേ ഒരു ചെറിയൊരു ഇരുട്ട് പോലെ ആയി തുടങ്ങി വരിക. മയക്കം വെച്ച് വരിക ഇല്ലയോ?
ഹായ്, ഇപ്പോൾ നമ്മൾ ചെറിയൊരു രാവിലെ ആയി ആറ് മണി, രാവിലെ ആറ് മണിയായിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഇന്നലെ ഇട്ട വലയെടുക്കാൻ പോവുക. ചേട്ടൻ വള്ളത്തെ കയറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പോയാൽ വലയെടുക്കാൻ നല്ല ചെറിയൊരു ചാറ്റമഴയൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഒന്ന് താമസിച്ചതാ. നല്ലപോലെ ഒന്ന് പുലർന്നിനി വലയൊക്കെ കുരുക്കി കളഞ്ഞിട്ടുണ്ടോയെന്ന് അറിഞ്ഞൂടാ. അപ്പം നമുക്ക് പോയാൽ വലയൊക്കെ ഒന്ന് എടുക്കണം.
ചാറ്റമഴ ഇങ്ങനെ ചെറുതായിട്ട് ഉണ്ട്. ചാറ്റമഴ ഒന്ന് മാറിക്കഴിയുമ്പോൾ പോയി വലയൊക്കെ എടുത്തിട്ട് വരാം. ഈ താമസിച്ചൊക്കെ എഴുന്നേറ്റപ്പോൾ രാവിലെ കാപ്പിയൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം നമ്മൾ വലയെടുക്കാൻ പോകുന്നത്. അപ്പം ഞങ്ങൾ വലയെടുക്കാൻ പോവുക. വെള്ളം ഒന്ന് കെട്ടഴിച്ച് ഒരു ചെറിയൊരു നല്ല നാ ചാറ്റമഴയൊക്കെ ഉണ്ട്. നല്ല കോളൊക്കെ കയറി വരുന്നു. അപ്പോൾ നമ്മൾ നേരെ പോയി വലയെടുക്കുന്നപ്പോഴാണ് നമുക്കവിടെ കാണാം. പോകാം. വല കിടക്കുന്നുണ്ടോ? ഇവിടെ വല കിടക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് എടുത്തു പോവുക. വല കാണാൻ പറ്റുന്ന ചെടിയൊക്കെ നിൽക്കുന്ന കാരണം ഇവിടെ ഇട്ട വലയ്ക്കകത്തൊന്നും നമുക്കൊന്നും കിട്ടിയിട്ടില്ല. ഉണ്ട് കേട്ടോ വല. വല നമ്മളങ്ങോട്ട് ഇട്ടേല, അവിടുന്ന് ചുരുങ്ങി വന്നതായിരിക്കും ഇല്ലേ? മറ്റേ ഇറക്കമായപ്പം
ഉം. ഇവിടെ ഒന്നുമില്ല.
ഇതിൽ പിന്നെ വലിയ വെൽ എക്കൽ കാണത്തില്ല അല്ലേ?
ഇല്ല.
വല്ലരും ഒന്നും കിട്ടിയില്ല. നമ്മൾ ഇതുവരെ ഒന്നും വല വീണിട്ടില്ല. ഇനി ഉള്ളിലെങ്ങാനും വല്ലതും ഉണ്ടെങ്കിലേ ഉള്ളൂ. ചവറുണ്ട്, ചവറ്. അയ്യോ, ഭയങ്കരമായ ചവറ്. ഭാഗത്തേ ഒന്നും വീണിട്ടില്ല. നമ്മുടെ വല കിടക്കുന്നുണ്ട്. വലയുടെ പൊങ്ങായി കിടക്കുന്നതൊക്കെ. പക്ഷെ നമുക്കിതുവരെ വലയെടുത്തണക്ക് ഒന്നും ഇതുവരെ കിട്ടിയില്ല. നമ്മൾ വെറുതെ വല വലിച്ചെടുക്കുക, വെറുതെ ഒന്നുമില്ല. നമുക്ക് ഇന്നത്തെ വലയിടിയിൽ വെറും മോശമായിപ്പോയി. കറിക്കുള്ളത് പോലും കിട്ടുന്ന ലക്ഷണമില്ല. ഇവിടെയൊക്കെ വല കിടക്കുക, പക്ഷെ ഇനി എടുത്തിട്ടറിയാം.
ഉണ്ടോ?
ഉണ്ടോ? ഒരു ആ ഒരു കരിമീൻ പള്ളത്തി ഒന്നും കിട്ടിയില്ലെന്ന് പറയണ്ട കേട്ടോ. ഒരു കരിമീൻ പള്ളത്തി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നിരാശപ്പെ അതിപ്പോൾ നിരാശ നിരാശപ്പെടേണ്ടി വന്നേനെ ഇപ്പം. ഇപ്പം നമുക്കൊരു കരിമീൻ പള്ളത്തിയൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
നമ്മൾ ഇതുവരെ എടുത്തതിനകത്ത് നമുക്ക് ഒരു കരിമീനാണ് കിട്ടിയേക്കുന്നത്. നമുക്ക് മീനൊന്നും ഇല്ലെന്ന് തോന്നി ഈ കണ്ടത്തിൽ, അതായിരിക്കും. അതോ ഇനി നമ്മുടെ വല വലയുടെ മോശമൊന്നുമല്ല. വല നമ്മൾ ഇന്നലെ കഴിഞ്ഞ പ്രാവശ്യം വലയിട്ടപ്പോഴും നമുക്ക് നല്ലപോലെ നമ്മുടെ കറിക്കുള്ള മീനൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു, മീനും ഞണ്ടും എല്ലാം കൂടെ. പക്ഷെ ഇന്നങ്ങനെ നമുക്കൊന്നും കിട്ടിയിട്ടില്ല. ഈ കണ്ടത്തിൽ മീനില്ലാത്തതിൻ്റെ ആയിരിക്കും. കുറേ എക്കൽ മാത്രമുണ്ട്. ഇനി അങ്ങോട്ട് ചെല്ലുമ്പം വല്ലതും ഉണ്ടോയെന്ന് അറിയത്തില്ല. ഒന്നും കാണാൻ സാധ്യതയില്ലല്ലേ ചേട്ടാ?
ഒന്നും ഒന്നുമില്ല.
പുറത്ത് പുറത്തിട്ടാൽ മതിയായിരുന്നില്ലേ? നമ്മുടെ വല നമ്മളെടുത്ത് തീർന്നു. ട്രെയിൻ പോകുന്നതുകൊണ്ട് കേൾക്കാൻ വയ്യ, കേൾക്കാൻ വയ്യുമെന്ന് അറിയത്തില്ല. അപ്പം നമ്മുടെ വലയെല്ലാം എടുത്ത് തീർന്ന് നമുക്കൊന്നും കിട്ടിയിട്ടില്ല. നമ്മൾ തിരിച്ചിറങ്ങുക, ഗുഹയ്ക്കകത്തുനിന്ന് ഇറങ്ങുന്ന കണക്കാം.
ഇന്ന് ഇന്നലെ ഇട്ട വലയ്ക്കകത്തൊന്നും കിട്ടിയില്ല, മീൻ ഇല്ലാഞ്ഞതുകൊണ്ടാണ്. അപ്പോൾ നാളെ ഇടുന്നുണ്ട്. അപ്പോൾ
അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബായ്.
എല്ലാവർക്കും ബായ്.